ഹലോ ഗൈസ്, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, കുറച്ച് ദിവസമായി അതിൽ കുട്ടിക്കാണെങ്കിൽ മുടി വെട്ടണമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇതാ നേരെ അവളെ മുടിയൊന്ന് വെട്ടാൻ വേണ്ടിയിട്ട് പോയതാണ്. അങ്ങനെ ഇതാ മുടിയും വെട്ടി. അപ്പോൾ ആദ്യക്കുട്ടനാണെങ്കിൽ സ്നാക്സ് വാങ്ങണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇതാ സ്നാക്സ് വാങ്ങാൻ വേണ്ടിയിട്ട് കയറിയതാണ്. നിപ്പ് കണ്ടില്ലേ, വേറെ ഒന്നുമല്ല കേട്ടോ, പിണക്കത്തിലാണ് ആൾ. പിണക്കം വേറെ ഒന്നുമല്ല, അത്യാവശ്യത്തിനുള്ള കുറച്ച് സ്നാക്സ് വാങ്ങിയാൽ മതിയെന്ന് പറഞ്ഞതിനാണ് ഈ പിണക്കം. എല്ലാ തവണയും മാസം ഫസ്റ്റ് ആകുമ്പോൾ വീട്ടിലേക്ക് സാധനം വാങ്ങുമ്പോൾ അവനാവശ്യമുള്ള സ്നാക്സൊക്കെ വാങ്ങി കൊടുക്കാറുണ്ട്. പക്ഷേ ഇത്തവണ അങ്ങനെ വാങ്ങി കൊടുത്തില്ല കേട്ടോ. അവൻ്റെ പപ്പ വരുമ്പോഴത്തേക്കും വാങ്ങി കൊടുക്കാമെന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ഇത്തവണ അവൻ്റെ പപ്പ വന്നപ്പോഴത്തേക്കും സ്നാക്സ് വാങ്ങാൻ വേണ്ടിയിട്ട് അങ്ങനെ കയറിയതാണ്. അപ്പോൾ അവിടെ പോയപ്പോഴത്തേക്കും അവൻ്റെ പിണക്കമായി. അപ്പോൾ അതിലെ കുട്ടിയാണെങ്കിൽ ഓരോ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്ന് അവനെ കാണിക്കുന്നുണ്ട്, അവൻ്റെ പിണക്കമൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇത് അവൻ്റെ പിണക്കമൊക്കെ ഒരുവിധം അങ്ങനെ മാറി. അങ്ങനെ അവൻ്റെ അത്യാവശ്യത്തിനുള്ള അവന് സ്നാക്സൊക്കെ വാങ്ങിച്ച്, സ്നാക്സ് വേറെ ഒന്നുമല്ല, അവന് 10 മണിക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. വാങ്ങി വെച്ച് കഴിഞ്ഞാൽ അവൻ കുറേശ്ശിട്ട് കൊണ്ടുപോകും. അങ്ങനെ തന്നെ ഞങ്ങൾ സ്നാക്സും വാങ്ങിച്ചിട്ട് നേരെ ഞങ്ങൾ പഴംപൊരിയും ബീഫും കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. പക്ഷേ ഗൈസ്, ഇവിടെ എത്തിയപ്പോഴത്തേക്കും പഴംപൊരി തീർന്നു പോയി കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ എന്ത് ചെയ്തു, ഓരോ ചായ കുടിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ചായക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യുവാണ്. അപ്പോൾ ഒരാൾ വീഡിയോ എടുക്കുന്നതിന് വേണ്ടിയിട്ട് പോസൊക്കെ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ചായക്ക് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ്. അപ്പോൾ അതാ വീണ്ടും നമ്മൾ ആദ്യക്കുട്ടനാണെങ്കിൽ പിണക്കമാണ്. പിണക്കം വേറെ ഒന്നുമല്ല കേട്ടോ. ആദ്യം പറഞ്ഞു അവന് സ്നാക്സ് ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇപ്പം വീണ്ടും പറയുകയാണ് അവന് ഇവിടെ നിന്ന് പൊറോട്ട വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ മാഡം പറഞ്ഞ് നമുക്ക് വീട്ടിൽ പോയിട്ട് കഴിക്കാം, അപ്പം നമുക്ക് പാർസൽ വാങ്ങാമെന്ന് വിചാരിച്ച്. അപ്പോൾ ആൾ പറയുക വേണ്ട, എനിക്ക് ഇവിടെ നിന്ന് തന്നെ കഴിക്കണമെന്ന് പറഞ്ഞിട്ട് വീണ്ടും വാശിയിലാണ് ആൾ. അങ്ങനെ ഞങ്ങളിതാ ഓരോ ചായയും പിന്നെ ചെറുതായിട്ട് സ്നാക്സും കഴിച്ച് അവനുള്ള പൊറോട്ടയും പാർസൽ വാങ്ങിച്ചിട്ട് ഇനി നേരെ വീട്ടിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഗൈസ്, അങ്ങനെ ഇതാ ഞങ്ങളിതാ വീട്ടിലോട്ട് എത്താറായി. അങ്ങനെ ഇതാ വീട്ടിലോട്ടെത്തി. അപ്പോൾ അതാ ആൾ എൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ട് എന്തൊക്കെയോ കമൻറ്റൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലെ കുട്ടിക്കും ആദ്യക്കുട്ടനും എന്തോ വാങ്ങണമെന്ന് പറഞ്ഞിട്ട് അടുത്തുള്ള ഷോപ്പിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.